ഹലോ, ഹായ്, നമസ്കാരം. നിൽക്കുന്നത് എറണാകുളം ജില്ലയിലെ നമ്മുടെ കുഴിപ്പള്ളി ബീച്ചിലെ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജിൻ്റെ അടുത്താണ്. ഞാനുണ്ട്, എൻ്റെ കുടുംബമുണ്ട്. പിന്നെ ഞങ്ങൾ ദാ കാണുന്ന ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് എക്സ്പീരിയൻസ് ചെയ്യാൻ വേണ്ടി പോവാണ്. ഞാനും എൻ്റെ അപ്പനും എൻ്റെ അമ്മയും എൻ്റെ ഭാര്യയുണ്ട്. അപ്പോൾ അപ്പൻ ഓൾറെഡി കഴിഞ്ഞ ദിവസം വന്ന് കയറിയതാണ്, അതുകൊണ്ട് അപ്പൻ കയറലാ പറഞ്ഞു. ആദ്യം ഞാൻ ഒറ്റയ്ക്ക് പോയി ഒരു എക്സ്പീരിയൻസ് ചെയ്തിട്ട് തിരിച്ചു വരും.
120 രൂപയാണ് ഇവിടെ ഒരാൾക്ക് ടിക്കറ്റ്, ഈ ഒരു ഫ്ലോട്ടിംഗ് ബ്രിഡ്ജിൽ കയറാൻ വേണ്ടിയിട്ടുള്ള ടിക്കറ്റ്. ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് കൂടാതെ ഇവിടെ വേറെ അട്രാക്ഷൻ കൂടി ഉണ്ട്. ഇവിടുത്തെ ഒരു ബൈക്ക് ഉണ്ട്. അപ്പോൾ അത് വേണമെങ്കിൽ നമുക്ക് 150 രൂപ എടുക്കുകയാണെങ്കിൽ നമുക്ക് ഒരു റൗണ്ട് എടുക്കാൻ പറ്റും. നമ്മളൊരുപാട് സോഷ്യൽ മീഡിയയിലൊക്കെ കണ്ട് പരിചിതമായിട്ടുള്ളൊരു ബ്രിഡ്ജാണ് ഈ ഒരു ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് എന്ന് പറയുന്നത്. അത് കൂടാതെ തന്നെ നമ്മുടെ തിരുവനന്തപുരത്തുള്ള ഒരു ബ്രിഡ്ജ് ആക്സിഡൻ്റ് ആയതിൻ്റെ ഒരു ന്യൂസ് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ നമ്മളിവിടെ വന്ന് ഇതിൻ്റെ സിറ്റുവേഷനൊക്കെ നോക്കി അത്രയും സേഫാണെന്ന് ഞാൻ ആദ്യം ഒറ്റയ്ക്ക് കയറിയതിന് ശേഷമാണ് എൻ്റെ ഫാമിലീനെ എല്ലാം കയറ്റിയത്. ഇവിടുത്തെ സുരക്ഷാ മുൻകരുതലുകളെല്ലാം പാലിച്ച് മാത്രമാണ് നമ്മൾ ഈ ഒരു ബ്രിഡ്ജിൽ കയറാൻ പാടുള്ളൂ. അത് മാത്രമല്ല, നമ്മൾ സ്വയം ഒന്ന് വിലയിരുത്തുക, കടൽ പ്രക്ഷുബ്ധമാണോ റഫാണോ എന്നൊക്കെ നോക്കിയിട്ട് മാത്രം കയറുക. എനിക്ക് തോന്നുന്നു തിരുവനന്തപുരത്തൊക്കെ ആ ഒരു റഫ് സീ ഉണ്ടായ സമയത്ത് കയറിയതാണ് ആ ഒരു ആക്സിഡൻറ്റിന് കാരണമെന്ന് തോന്നുന്നു. മാത്രമല്ല ഇവരിവിടെ നമുക്ക് ലൈഫ് ജാക്കറ്റൊക്കെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അല്ലാതെ ലൈഫ് ജാക്കറ്റൊക്കെ ഇട്ടിട്ട് മാത്രം ഈ ഒരു ബ്രിഡ്ജിൽ കയറാൻ ശ്രമിക്കുക. പിന്നെ 5 വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്ക് ഈ ഒരു ബ്രിഡ്ജിലേക്ക് പ്രവേശനമില്ല. ഒരല്പം സാഹസികതയൊക്കെ ഇഷ്ടപ്പെടുന്നവർ തീർച്ചയായിട്ടും എക്സ്പീരിയൻസ് ചെയ്യേണ്ട ഒരു സംഭവം തന്നെയാണ് ഈ ഒരു ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് എന്ന് പറയുന്നത്. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളൊക്കെ ഈ ഒരു ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് എക്സ്പീരിയൻസ് ചെയ്യാൻ വരുമ്പോൾ ആവശ്യമായിട്ടുള്ള മുൻകരുതലും ഒക്കെ എടുത്തിട്ട് മാത്രം ഈ ഒരു നിങ്ങളുടെ സേഫ്റ്റി മുൻനിർത്തി മാത്രം ഈ ഒരു ബ്രിഡ്ജ് എക്സ്പീരിയൻസ് ചെയ്യുക. കുഴിപ്പള്ളി ബീച്ചിലത്തെ ഈ ഒരു ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് മൺസൂൺ പ്രമാണിച്ച് മെയ് 20-ാം തീയതി ക്ലോസ് ചെയ്യുന്നതാണ് നമുക്ക് ഇവിടുന്ന് കിട്ടിയ ഒരു ഇൻഫർമേഷൻ എന്ന് പറയുന്നത്. മൺസൂൺ കഴിഞ്ഞതിന് ശേഷം വീണ്ടും അവർ ഇൻസ്റ്റാൾ ചെയ്യുന്നതാണ്. അപ്പോൾ ആർക്കെങ്കിലും മെയ് 20-ാം തീയതിക്ക് ഉള്ളിൽ ഇതിൽ എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ മൺസൂൺ കഴിഞ്ഞതിന് ശേഷം എക്സ്പീരിയൻസ് ചെയ്യാവുന്നതാണ്. അങ്ങനെ ഞാനും ആദ്യം ഒറ്റയ്ക്ക് കയറി ഫുള്ളായിട്ടൊന്ന് എക്സ്പീരിയൻസ് ചെയ്ത് എനിക്ക് സേഫാണ്, എൻ്റെ ഫാമിലിയെ കയറ്റാമെന്ന് എനിക്ക് വിശ്വാസം വന്നതിന് ശേഷം മാത്രമാണ് ഞാൻ രണ്ടാമത് എൻ്റെ ഭാര്യയും അമ്മയും കയറ്റിയത്. പിള്ളേർക്ക് പിന്നെ ജോക്കുട്ടനും നാച്ചുവിനും ഇങ്ങോട്ടേക്ക് കയറ്റില്ല, കാരണം ഓൾറെഡി 5 ഇയേഴ്സ് താഴെയുള്ള കുട്ടികൾക്ക് ഇങ്ങോട്ടേക്ക് എൻട്രി ഇല്ല. അപ്പച്ചനാണെങ്കിൽ ഓൾറെഡി നേരത്തെ വന്ന് ഒരു പ്രാവശ്യം കയറിയതായതുകൊണ്ട് തന്നെ പുള്ളി ഈ പ്രാവശ്യം കയറുന്നില്ല എന്ന് പറഞ്ഞിരുന്നു.
ഇവിടെ നടത്തി പേടിച്ച് നിൽക്കുന്നുണ്ട്. എങ്ങനെയാവുന്നത് നമുക്ക് അവിടെ ചെല്ലുമ്പോൾ കാണാം.
കടൽ അത്രയ്ക്ക് പ്രക്ഷുബ്ധമല്ലെങ്കിൽ കൂടി ഈ വരുന്ന തിരമാലയിൽ ആ തിരമാലയ്ക്കനുസരിച്ച് ഈ ഒരു ബ്രിഡ്ജ് പൊങ്ങുകയും താഴുകയും ചെയ്യുമ്പോൾ ആ ഒരു എക്സ്പീരിയൻസ് അത് വല്ലാത്തൊരു എക്സ്പീരിയൻസ് തന്നെയാണ്. ഒരു പ്രാവശ്യമൊക്കെ വന്ന് എക്സ്പീരിയൻസ് ചെയ്യേണ്ട ഒരു സംഭവം തന്നെയാണ്. നമുക്ക് തന്നെ ജോലി സ്ഥലത്ത് ഇങ്ങനെ നമ്മൾ കടലിൽ നമ്മൾ ബോട്ടിൽ നമ്മുടെ ജോലി സ്ഥലത്തേക്ക് പോകുന്ന ഒരു എക്സ്പീരിയൻസ് കൊണ്ട് അത്രയ്ക്ക് പൊതുവെ തോന്നില്ല. പക്ഷേ ആദ്യമായിട്ട് എക്സ്പീരിയൻസ് എന്നവർക്കൊരു വ്യത്യസ്തമായിട്ടുള്ള അനുഭവം തന്നെയായിരിക്കും.
ഇവിടെ 20-ാം തീയതി വരെ ഉള്ളൂ, മെയ് 20-ാം തീയതി വരെ ഉള്ളൂ. അത് കഴിഞ്ഞാൽ അവർ മൺസൂൺ വന്നതുകൊണ്ട് അടയ്ക്കാണ്. സാധനമൊക്കെ കയറ്റി വയ്ക്കുമ്പോൾ ആരെങ്കിലും വരണമെന്നുണ്ടെങ്കിൽ 20-ാം തീയതിക്ക് മുമ്പ് പോരെ. 20-ാം തീയതി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഈ സാധനം ഇവിടെ ഉണ്ടാവില്ല, പിന്നെ മൺസൂൺ കഴിഞ്ഞിട്ട് ഉണ്ടാവുള്ളൂ എന്നാണ് അവർ പറഞ്ഞത്. എന്തായിരുന്നു എങ്ങനെയുണ്ടായിരുന്നു എക്സ്പീരിയൻസ് പറ? എങ്ങനെയുണ്ടായിരുന്നു മറ്റേ കുഴിപ്പിള്ളിയിലത്തെ എക്സ്പീരിയൻസ് പറയൂ? ഫ്ലോട്ടിംഗ് ബ്രിഡ്ജിൻ്റെ പേടിച്ചോ? ആ, അപ്പോൾ ഒന്നും പറയാനില്ല, ഒരു പ്രാവശ്യമൊക്കെ എക്സ്പീരിയൻസ് ചെയ്യാമെന്ന്.
അങ്ങനെ ഭാര്യയുമായിട്ട് ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് എക്സ്പീരിയൻസ് ചെയ്തതിന് ശേഷം അമ്മയ്ക്കും ഒന്ന് കയറാൻ വേണ്ടിയിട്ടൊരു ആഗ്രഹം തോന്നി ഫ്ലോട്ടിംഗ് ബ്രിഡ്ജിൽ. അപ്പോൾ ഞാൻ അമ്മയും കൊണ്ട് കയറുകയാണ്.
ഞാനത് മൂന്നാം പ്രാവശ്യം കയറാണ്. ആദ്യം ഒറ്റയ്ക്കൊന്ന് കയറി, പിന്നെ ഭാര്യനെ കൊണ്ട് കയറി, ഇപ്പം അമ്മേനെ കൊണ്ട് കയറണം.
ഇത്തരത്തിൽ കടലിലുള്ളൊരു എക്സ്പീരിയൻസ് അമ്മച്ചിക്ക് ആദ്യമായിട്ടാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൻ്റെ ഒരു ചെറിയൊരു പേടിയും ഭയമൊക്കെ അമ്മയ്ക്കുണ്ടായിരുന്നു.
അതുകൊണ്ട് ഇച്ചിരി ഭയം.
ഇച്ചിരി പോയി കൊണ്ട് പൊങ്ങിയെന്നാലും ചെയ്യുമ്പോ.
അപ്പോൾ ഇതിനു മുമ്പ് ഇങ്ങനത്തെ ഒരു പരിപാടിക്ക് കയറിയിട്ടുണ്ട് ആദ്യമായിട്ടല്ലേ?
ആദ്യമായിട്ട്.
എന്നിട്ട് അപ്പോൾ അതിൻ്റെ ഒരു എങ്ങനെയുണ്ട്?
അതാ പറഞ്ഞ ആദ്യമായിട്ട് ഇങ്ങനെ കയറാൻ പറ്റിയില്ലോ.
ഇനി ഇവിടെ നിന്നിട്ട് അങ്ങോട്ട് നോക്കിക്കോ, അപ്പോൾ അടിപൊളി വ്യൂ ഉണ്ട്. അമ്മ അവിടെ പോയി നിന്നോ, എന്റെ കൈയിട്ട്.
വേണ്ട, വേണ്ട വേണ്ട, വിടു, വിടില്ല.
അമ്മ അവിടെ നിന്നേ, നിക്കേ.
വേണ്ട വേണ്ട, വേണ്ട വേണ്ട വേണ്ട, വിടട്ടാ. ഇല്ല, ബാബ മേക്കപ്പ് കയറി പോയി.
ഇങ്ങോട്ട് നോക്കിയേ, എങ്ങനെയുണ്ട്?
ഓ ആ
എങ്ങനെയുണ്ടത്?
ആ എങ്ങനെയുണ്ട്? കുഴപ്പമില്ല.
എങ്ങനെ പേടിയാവട്ടാ?
ആ പേടിയിട്ട്.
അല്പമൊക്കെ പേടിച്ചെങ്കിലും അമ്മയും ആ ഒരു ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് നന്നായിട്ട് എക്സ്പീരിയൻസ് നന്നായിട്ട് പുള്ളിക്കാരത്തി എൻജോയ് ചെയ്യുന്നുണ്ടായിരുന്നു.
മൂന്നാം പ്രാവശ്യം വീണ്ടും നമ്മൾ പാലത്തിൽ കയറിയിരിക്കുകയാണ്. നോക്കി പറ.
ആ അടിപൊളിയായിരുന്നു.
അടിപൊളി.
ചെറായി ബീച്ചിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ കുഴിപ്പിള്ളിയിലെ ഒരു ബീച്ച് കുറച്ചുകൂടി കാം ആൻഡ് ക്വയറ്റായിട്ട് തോന്നി. അത് മാത്രമല്ല കുറച്ചുകൂടി എന്താ പറയുക, നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ളത് കുഴിപ്പള്ളി ബീച്ചായിട്ടാണ് എനിക്ക് തോന്നിയത്. ജോക്കുട്ടനും നാച്ചുമൊക്കെ ആ ഒരു ബീച്ച് എക്സ്പീരിയൻസിൽ ചെന്ന് പെട്ടിട്ട് പിന്നെ അവിടെ നിന്ന് ബീച്ചിൽ നിന്ന് തിരിച്ച് കയറ്റാൻ നമ്മൾ നല്ല പെടാ പാടുപെടുകയായിരുന്നു. കാരണം അവർക്ക് ഈ ഒരു എക്സ്പീരിയൻസൊക്കെ അധികം ഇല്ലാത്തതാണ്. നമ്മൾ ബീച്ചിൽ ഒന്നോ രണ്ടോ പ്രാവശ്യം മാത്രമാണ് മുമ്പ് പോയിട്ടുള്ളൂ. മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് പോലും ഒരുപാട് ആളുകൾ ഈ ഒരു ബ്രിഡ്ജിൽ എക്സ്പീരിയൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് വരുന്നുണ്ട്. കാരണം ഞാൻ ഈ ഒരു ബ്രിഡ്ജിൽ കയറുമ്പോൾ തന്നെ ഒരുപാട് പേര് മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നുള്ള തമിഴ്നാട്, അതുപോലെ ആന്ധ്രാപ്രദേശിൽ നിന്നുള്ള ആളുകളൊക്കെ തന്നെ ഒരുപാട് പേരുണ്ടായിരുന്നു. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഇവിടുത്തെ ഒരു മറ്റൊരു അട്രാക്ഷനാണ് ഈ ഒരു ബൈക്ക്. അപ്പോൾ നമ്മൾ ആ ബൈക്ക് ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യേണ്ടി പോവാണ്.
ഇത് തിരിയടാവേ.
എന്റെ ചേട്ടൻ വാങ്ങിക്കണ വള കണ്ടോ? എന്റെ ചേട്ടന്റെ വള കണ്ടോ?
ഒന്നും പറയാനില്ല. ഇവിടുത്തെ ACTV bike എന്ന് പറഞ്ഞ ബൈക്ക് എക്സ്പീരിയൻസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അടിപൊളി എക്സ്പീരിയൻസ് ആണ്. നിങ്ങൾ വന്ന് ഇതും എക്സ്പീരിയൻസ് ചെയ്യുക.
150 രൂപയാണ് ഈ ഒരു ബൈക്കിന് വേണ്ടിയിട്ട് അവർ ചാർജ് ചെയ്യുന്നത്. അത് സ്റ്റാർട്ടിംഗ് പോയിന്റിൽ നിന്ന് 100-200 മീറ്റർ മാത്രമാണ് നമുക്ക് റൗണ്ട് ചെയ്യാൻ പറ്റുക. കുറച്ചുകൂടി ദൂരം ബീച്ചിൽ നമുക്ക് കറങ്ങാൻ പറ്റുന്നുണ്ടെങ്കിൽ അതൊരു നല്ലൊരു പരിപാടിയായിരുന്നു. ഇത് അത്ര വർത്തായിട്ട് എനിക്ക് തോന്നിയില്ല. ഒരു കാര്യം ഉറപ്പാണ്, കാരണം പിള്ളേരെ കൊണ്ട് വന്ന് എൻജോയ് ചെയ്യാൻ പറ്റിയൊരു ബീച്ച് അത് കുഴിപ്പള്ളി ബീച്ച് തന്നെയാണ്. കമ്പയർ ടു ചെറായി പറയുകയാണെങ്കിൽ ചെറായിനേക്കാൾ കുറച്ചുകൂടി സേഫും കുറച്ചുകൂടി കാം ആൻഡ് ക്വയറ്റായിട്ടുള്ളൊരു ബീച്ച്, നീറ്റ് ബീച്ച് എന്ന് പറയുന്നത് കുഴിപ്പള്ളി തന്നെയാണ്. ജോക്കുട്ടനും നാച്ചുമൊക്കെ വളരെ സൂപ്പറായിട്ട് എൻജോയ് ചെയ്യുന്നുണ്ടായിരുന്നു. കുറേ ഊഞ്ഞാൽ പരിപാടികളൊക്കെ ഇവിടെ ഉണ്ട്. പിന്നെ അതുകൂടാണ്ട് കുതിര ഹോഴ്സ് റൈഡ് ഉണ്ട്. പിന്നെ ഇവിടെ അങ്ങനെ ഒരുപാട് എക്സൈറ്റ്മെൻറ്റ് പരിപാടികളൊക്കെ ഉള്ളൊരു ബീച്ച് തന്നെയാണ് കുഴിപ്പള്ളി ബീച്ച്. ഒരുപാട് ആളുകൾ വൈകുന്നേരം അവരുടെ സമയം ചിലവഴിക്കാനും എൻജോയ് ചെയ്യാനൊക്കെ ഇവിടെ വരുന്നുണ്ടായിരുന്നു. കുഴിപ്പള്ളി ബീച്ചിലത്തെ കുറച്ച് നെഗറ്റീവ് പറയാനുണ്ടെന്നുണ്ടെങ്കിൽ അതിൽ ഒന്നാമത്തെ ഉള്ളത് ഇവിടുത്തെ തെരുവ് നായ്ക്കളാണ്. ഒരുപാട് നായ്ക്കൾ അതിൽ അറ്റാക്കിംഗ് മൈൻഡിലുള്ള കുറച്ച് നായ്ക്കൾ ഇവിടെ ഉണ്ടായിരുന്നു. ഫ്യൂച്ചറിൽ അതിനും ഒരു സൊല്യൂഷൻ ഇവിടുത്തെ ആളുകൾ കാണുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് എക്സ്പീരിയൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ കയറി ഇറങ്ങിയതിന് ശേഷം ഒരുപാട് പേര് ആ ഒരു ബ്രിഡ്ജിലേക്ക് കയറുന്നുണ്ടായിരുന്നു. അങ്ങനെ കുഴിപ്പള്ളിയിലെ കാഴ്ചകളൊക്കെ കണ്ട് നമ്മൾ സാധാരണ ഒരു ബീച്ചിൽ പോയാൽ മിനിമം ചെയ്യുന്നൊരു കാര്യമാണ് കപ്പലണ്ടിയും കുറിച്ച് അവിടെ ഒരു മീനിൻ്റെ ഒരു സംഭവം, ഒരു ചെറിയൊരു സ്റ്റാച്ചു പോലത്തെ സംഭവം ഉണ്ടായിരുന്നു. അപ്പോൾ അത് കണ്ട് പിള്ളേരെ അത് കാണിക്കാൻ വേണ്ടി നമ്മൾ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. പ്ലാസ്റ്റിക്കിൻ്റെ വേസ്റ്റുകൾ ഇടാൻ വേണ്ടിയിട്ട് ഇവിടുത്തെ അധികൃതർ തയ്യാറാക്കിയിരിക്കുന്ന ഒരു വേസ്റ്റ് ബിൻ പോലെയാണ് നമുക്ക് തോന്നിയത്. എന്നിരുന്നാലും വളരെ നല്ലൊരു സംഭവം തന്നെയായിരുന്നു ആ ഒരു മീനിൻ്റെ ഒരു സ്റ്റാച്ചു എന്ന് പറയുന്നത്. പിന്നെ അതുപോലെ ഇവിടുത്തെ അട്രാക്ഷൻസ് ഹോഴ്സ് റൈഡിങ് പരിപാടികൾക്കൊക്കെ എപ്പോഴും നല്ല തിരക്ക് തന്നെയായിരുന്നു. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ വൈകുന്നേരങ്ങളിലെ സമയം നമുക്ക് ചിലവഴിക്കാൻ പറ്റിയ ഒരു കിഡിലൻ സ്പേസ് തന്നെയാണ് കുഴിപ്പള്ളിയിലെ ഒരു ബീച്ച് എന്ന് പറയുന്നത്.
അങ്ങനെ കുഴിപ്പള്ളി ബീച്ചിലത്തെ മറ്റേ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് ഞങ്ങൾ എക്സ്പീരിയൻസ് ചെയ്ത് കഴിഞ്ഞ് ഞങ്ങൾ പതുക്കെ പോകാൻ നിൽക്കുകയാണ്. എങ്ങനെയുണ്ടായിരുന്നു എക്സ്പീരിയൻസ് പറയും?
നല്ലതായിരുന്നു.
അമ്മ പറ, അമ്മ എക്സ്പീരിയൻസ് ചെയ്യുന്നുണ്ട്.
എക്സ്പീരിയൻസ് പേടിയൊക്കെ ഉണ്ടായിരുന്നു. കേറിയപ്പോ
നമ്മുടെ അപ്പപ്പുള്ളി നേരത്തെ പോയി ഇവിടെ ഇത് ഭയങ്കര സംഭവമൊക്കെ വെച്ചിരുന്നതാണ്.
അങ്ങനെ സംഭവമാക്കി വെടി പൊട്ടിച്ച് വെച്ചേക്കാം.
പുള്ളി ആദ്യം ഒറ്റയ്ക്ക് പോയിട്ട് ഇത് ഭയങ്കര ഒരു സംഭവമാണെന്ന് പറഞ്ഞു വെച്ചാണ് ഞങ്ങൾ എല്ലാവരും കൂട്ടിയിട്ട് ഇങ്ങോട്ട് വന്നു. അപ്പോൾ ഇത് ഞങ്ങൾക്ക് മനസ്സിലായി ഇത് ഭയങ്കര സംഭവമല്ലാന്ന്. എന്നാലും
പണ്ടേ വെടിക്കെട്ട് പൊട്ടിപ്പോയി.
കേരളത്തിലെ എവിടെയോ ഒരു സ്ഥലത്ത് ഈ സാധനം പൊളിഞ്ഞു പോയിട്ട് അപകടമൊക്കെ സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇതിൽ വരാൻ വേണ്ടിയിട്ട് ഉദ്ദേശിക്കുന്നവർ ഈ കടലിൻ്റെ ഗതി അനുസരിച്ച് മാത്രം ഇതിനകത്ത് കയറുക. കാരണം കടൽ ചില സമയത്ത് റഫാവും. ആ സമയത്ത് കയറി കഴിഞ്ഞാൽ അപകടം സംഭവിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതനുസരിച്ച് മാത്രം ഇതിനകത്ത് കയറുക, നിങ്ങളുടെ ഓൺ റിസ്കിൽ കയറുക. പിന്നെ ഇങ്ങനത്തെ സാഹസികത ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ കയറാൻ പറ്റിയ ഒരു ചെറിയൊരു സംഭവം തന്നെയാണ്.
ഒരു പ്രാവശ്യമൊക്കെ വന്ന് എക്സ്പീരിയൻസ് ചെയ്യുക. അതിന് വേണ്ടിയിട്ടുള്ള നമുക്ക് ഇങ്ങനെ സംഭവമൊക്കെ ഉണ്ടാക്കി തരുന്നത്. അപ്പോൾ ഒരു പ്രാവശ്യമെങ്കിലും ഇതിലൊക്കെ ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യുക. പിന്നെ പ്രത്യേകം പറയേണ്ടത് 20-ാം തീയതി, മെയ് 20-ാം തീയതി ഇത് അവർ മൺസൂൺ പ്രമാണിച്ച് എല്ലാം അഴിച്ചു വയ്ക്കുകയാണ്. പിന്നെ മൺസൂൺ കഴിഞ്ഞിട്ടാണ് ഈ സാധനം അവർ വീണ്ടും ഇറക്കുള്ളൂ. അപ്പോൾ 20-ാം തീയതിക്ക് മുമ്പായിട്ട് ആരെങ്കിലും വരാനുണ്ടെങ്കിൽ ഞായറാഴ്ച വരെയാണ്, 19-ാം തീയതി വരെയാണ് നമുക്ക് ഇതിനകത്ത് കയറാൻ പറ്റത്തുള്ളൂ. അത് പ്രത്യേകം പറയുന്നു. അപ്പോൾ അടിപൊളിയായിരുന്നു എക്സ്പീരിയൻസ് ഒക്കെ. ഞങ്ങൾ ഇവിടെ നിന്ന് നേരെ ഇനി അടുത്ത സ്ഥലത്തേക്ക് പോവാണ്.
വാ വാ വാ.
നിങ്ങളൊക്കെ ഒരു ഹായ് പറഞ്ഞേ. ഹായ് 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 ഹായ്. ഒരു ബായും പറ. Bye bye
Nachu, by പറഞ്ഞേ, by പറഞ്ഞേ. ദേ, ബൈ പറ, ബാ
bye.
ബാ.